ഹരിയേട്ടാ, ഹരിയേട്ടൻ ഉറങ്ങിയില്ലേ? എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ?
ഏയ് ഒന്നുമില്ല, കിടന്നിട്ട് ഉറക്കം വന്നില്ല. എന്നാ പിന്നെ കുറച്ചേരം പുറത്ത് നിൽക്കാന്ന് കരുതി.
ഒരു കാര്യവും ഇല്ലാതെ ഹരിയേട്ടൻ രാത്രി ഉറങ്ങാതെ ഇവിടെ വന്ന് നിൽക്കില്ലല്ലോ. എന്താ കാര്യമൊന്ന് പറ ഹരിയേട്ടാ.
ഒന്നുമില്ല മായേ, താൻ വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടണ്ട.
ഞാനൊന്നും ആലോചിച്ച് കൂട്ടുന്നില്ല. പക്ഷെ ഹരിയേട്ടൻ എന്തോ ഒരു കാര്യം എന്നോട് പറയാനുണ്ട്. അത് പറയാൻ പറ്റാതെ ഹരിയേട്ടൻ ഉരുകി നടക്കുക. അതെന്താണെന്ന് ഹരിയേട്ടൻ പറയണം.
താൻ എന്തൊക്കെയായി പറയുന്ന മായേ? ഞാൻ തൻ്റെ അടുത്തൊന്നും ഒന്നും മറച്ചു വെച്ചിട്ടില്ല.
വേണ്ട ഹരിയേട്ടാ, എന്നോട് ഹരിയേട്ടൻ നുണ പറയാൻ ശ്രമിക്കണ്ട. അതിന് ഹരിയേട്ടന് പറ്റില്ല. ഹരിയേട്ടൻ എന്നോട് നുണ പറയുന്നത് കേട്ടാ എനിക്ക് മനസ്സിലാവും. അതിനിപ്പോ തമാശയ്ക്ക് പറഞ്ഞാലും കാര്യമായിട്ട് പറഞ്ഞാലും എനിക്ക് മനസ്സിലാവും.
ഞാൻ എന്തിനാ മായേ തന്നോട് നുണ പറയുന്നത്?
ഹരിയേട്ടൻ എന്നോട് സ്നേഹമുള്ളതുകൊണ്ട്, ഞാൻ വിഷമിക്കുന്നത് കാണാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട്, അതുകൊണ്ട് മാത്രം എന്നോട് പറയാതിരിക്കുന്നെ. അതെനിക്കറിയാം. എന്നാലും കാര്യം എന്താണെന്ന് എനിക്കറിയണം. ഇനി പറ, എന്താ നമ്മുടെ മോക്ക്? ഹരിയേട്ടൻ എന്താ എന്റെ അടുത്തുനിന്ന് ഒളിക്കുന്നേ?
ഞാൻ പറയാം. മോൾക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ നമ്മൾ ആദ്യമായിട്ട് മോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയില്ലേ? അന്ന് ഡോക്ടർ ജനറ്റിക്കൽ സ്ക്രീനിങ് നടത്തിയതിൻ്റെ റിസൾട്ട് എന്നോട് പറഞ്ഞിരുന്നു.
ഇപ്പങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഭാവിയിൽ കുഴപ്പങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. ആ ഒരു കരുതൽ വേണം. കുഞ്ഞിന്റെ ജനിതകമായ പ്രത്യേകതകൾ കൊണ്ട് പെട്ടെന്ന് ചികിത്സിച്ച് ഭേദാക്കാൻ പറ്റാത്ത ചില മെഡിക്കൽ കണ്ടീഷൻസ് ഭാവിയിലുണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്.
അതാ Meera കരഞ്ഞാലോ, അവക്കെന്തെങ്കിലും ചെറുതായിട്ട് വേദനിച്ചാലോ എല്ലാം ഹരിയേട്ടൻ ഓവർ ടെൻഷൻ ആവുന്നതല്ലേ?
അമ്മേ, അമ്മ കേട്ടല്ലോ, ഇത്രയും വലിയൊരു കാര്യം നമ്മളോട് ആരോടും പറയാതെ ഒറ്റയ്ക്ക് മനസ്സിൽ വെച്ച് ഉരുകായിരുന്നു ഹരിയേട്ടൻ.
എന്തിനാ ഭഗവാൻ നമ്മളെ ഇങ്ങനെ പരീക്ഷിക്കുന്നെന്നറിയില്ല.
താൻ പറഞ്ഞത് ശരിയാ. താൻ വിഷമിക്കാതിരിക്കാനാ ഞാൻ ഇത്രയും കാലം ഇത് പറയാതിരുന്നത്.
നമ്മളിനി എന്ത് ചെയ്യും ഹരിയേട്ട? മോക്ക് അസുഖം വരാതിരിക്കാൻ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലേ?
ഈ കാര്യത്തിൽ ഇപ്പൊ നമുക്കൊന്നും ചെയ്യാനില്ല.
അയ്യോ.
മോൾക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനിയൊന്നും വരാതിരിക്കാൻ ഭഗവാനോട് പ്രാർത്ഥിക്കാനേ നമുക്ക് സാധിക്കൂ.